ഇന്ന് നമ്മോടൊപ്പം ഇന്ന് ഉള്ളത് നമ്മുടെ കാനം സെൻറ് മേരീസ് ഇടവകയുടെ വികാരി ബഹുമാനപ്പെട്ട മാത്യു വർഗീസ് അച്ഛനാണ്. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് നമുക്ക് പദയാത്ര വിശേഷങ്ങൾ ചോദിക്കാം. അച്ഛൻ്റെ ഇടവകയെ പറ്റി രണ്ട് വാക്ക്.
കാനം സെൻറ് മേരീസ് അല്ലെങ്കിൽ മർത്തമറിയം പള്ളി കാനം ദേശത്തെ ഏറ്റവും പുരാതന ദേവാലയമാണ്. കഴിഞ്ഞ വർഷം അതിൻ്റെ ശതാബ്ദി ആഘോഷിക്കുകയുണ്ടായി. അനേക പ്രഗത്ഭരെ വാർത്തെടുത്തിട്ടുള്ള ഒരു അനുഗ്രഹിക്കപ്പെട്ട ദേവാലയം, കോട്ടയം ഭദ്രാസനത്തിലെ ഒരു പ്രമുഖ ദേവാലയമാണ്. സമൂഹത്ത് ആ പരിസരത്തുള്ള എല്ലാ പള്ളികളുടെയും മാതൃദേവാലയം എന്നുള്ള പേരിലാണ് കാനം സെൻറ് മേരീസ് പള്ളി അറിയപ്പെടുന്നത്. 100 വർഷം പിന്നിടുമ്പോൾ അതിൻ്റെ ക്രിസ്തീയ സാക്ഷ്യം നിലനിർത്തിക്കൊണ്ട് ഭംഗിയായിട്ട് ദേവാലയത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും മുന്നേറുന്നു എന്നുള്ളതിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഈ തീർത്ഥയാത്ര അവിടെ നിന്ന് യുവജന പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ചിട്ട് ഇത് 39-ാമത് വർഷമാണ്. 40-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വിശുദ്ധ പരുമല തിരുമേനിയുടെ അനുഗ്രഹകരമായിരിക്കുന്ന ക്രിസ്തീയ സാക്ഷ്യത്തെ സമൂഹത്തിന് പകർത്തി കൊടുക്കുവാനായിട്ട് തീർത്ഥയാത്ര വളരെ അനുഗ്രഹപ്രദമാണ് എന്നുള്ളൊരു വിശ്വാസമാണ് എനിക്കുള്ളത്. തീർത്ഥയാത്ര വഴി നമ്മുടെ ജീവിതത്തെയും നമ്മുടെ ചിന്താഗതികളെയും നമ്മുടെ പ്രാർത്ഥനകളെയും രൂപപ്പെടുത്തുക, കൂടുതൽ ക്രമപ്പെടുത്തുവാനായിട്ട് തീർത്ഥയാത്ര മുഖാന്തരമാണ് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. പൊതുവെ തീർത്ഥയാത്രയോട് ഇന്ന് താല്പര്യമില്ലാത്തൊരു കാലഘട്ടത്തിൽ നമ്മൾ ചെയ്യുന്ന ഈ തീർത്ഥയാത്ര പദ്ധതികൾ തീർച്ചയായിട്ടും സമൂഹത്തിൽ വളരെയധികം സഭയുടെ വിശുദ്ധിയെ ചൂണ്ടിക്കാണിക്കുവാൻ, അനേക വിശുദ്ധരെ ഈ ദേശത്തിന് സംഭാവന ചെയ്യുവാൻ സാധിച്ചു എന്നുള്ള ഒരു സാക്ഷി നൽകുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് കാണുന്നത്. മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം മലങ്കര സഭ അനേക വിശുദ്ധരെ പ്രദാനം ചെയ്തിട്ടുള്ള ഒരു സഭയാണ്. അതിൽ പ്രഥമ ഗണനീയനാണ് ഭാരതത്തിലെ തന്നെ തദ്ദേശീയനായിരിക്കുന്ന പരുമല തിരുമേനി ആണ് ആദ്യത്തെ വിശുദ്ധനെന്ന ക്രിസ്തീയ സഭകളിൽ തന്നെ ആദ്യത്തെ വ്യക്തിയാണല്ലോ പരുമല തിരുമേനി. ആ ഒരു വലിയ സന്ദേശം കൊടുക്കുവാനായിട്ട് തീർത്ഥയാത്രയ്ക്ക് സാധിക്കുന്നുണ്ട്. അതിലുപരി മധ്യസ്ഥതയുടെ വലിയ നന്മ നിറഞ്ഞ അനുഭവത്തെ വിശ്വാസികൾക്ക് സ്വായത്തമാക്കുവാനും ഈ പദയാത്ര അല്ലെങ്കിൽ പ്രദക്ഷിണത്തിന് സാധ്യമാകുന്നു എന്നുള്ളതിൻ്റെ നന്മ നിറഞ്ഞ വശമാണ്. അതോടൊപ്പം തന്നെ ഇത് പങ്കെടുക്കുന്നവർക്ക് ഒരു വലിയൊരു അനുഗ്രഹത്തിൻ്റെ ഒരു അനുഭവം തന്നെയാണ് എന്നാണ് എനിക്ക് അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ആ ഒരു നിലയിലാണ് അവിടെ നിന്ന് ഈ വർഷവും തീർത്ഥയാത്ര അനുഗ്രഹപ്രദമായിട്ട് എത്തിച്ചേരാനായിട്ട് ഇടയായിത്തീർന്നത്.
അതുപോലെ തന്നെ അച്ഛാ, നമ്മുടെ ഈ സാമൂഹിക മാധ്യമങ്ങൾ വിശ്വാസ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നെന്ന് അച്ഛൻ്റെ ഒരു കാഴ്ചപ്പാടിൽ?
ഇന്ന് സൈബർ യുഗത്തിലാണല്ലോ നാം ഇന്ന് കഴിയുന്നത്. അതിൻ്റേതായിരിക്കും സാധ്യത, അനന്ത സാധ്യതകൾ ഇന്ന് നമുക്ക് അനുഭവവേദ്യമാണ്. എന്നാൽ അത് ഇന്ന് സാമൂഹിക ജീവിതത്തിലും സഭാ ജീവിതത്തിലും വികലമായിരിക്കുന്ന അനേക കാര്യങ്ങളെ പ്രദാനം ചെയ്യുന്നതിൽ മുമ്പിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. മാധ്യമ സ്വാതന്ത്ര്യം അത് അതിൽ തന്നെ വികലമാക്കപ്പെടുന്നൊരു കാലഘട്ടമാണ്. ഇവിടെ സഭ തന്നെ മുന്നിട്ട് എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് വിശ്വാസപരമായ കാര്യങ്ങൾ, ആരാധനാ സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെയും മാധ്യമത്തെ വിനിയോഗിക്കാവുന്നതാണ്. പക്ഷെ ആ മാധ്യമത്തിൻ്റെ വിനിയോഗ സൂക്ഷ്മമായിട്ട് വിനിയോഗിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇന്ന് ആർക്കും എന്തും പ്രചരിപ്പിക്കാവുന്ന ഒരു കാലഘട്ടത്തിൽ സഭയെ ദൂഷിക്കുന്നു, അതുപോലെ പിതാക്കന്മാരെ ദൂഷിച്ച് സംസാരിക്കുന്നു. അനേക അത്തരത്തിലുള്ള എപ്പിസോഡുകൾ തന്നെ പ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമ്മുടെ ദേവാലയങ്ങളിലെ ആരാധനകളിൽ സുശക്തമായ നിലയിൽ തന്നെ നമ്മുടെ ദൈവികമായ വിചാരങ്ങളെ പങ്കിടുവാനും ക്രിസ്തീയ സാക്ഷ്യം നമ്മുടെ സമൂഹത്തിന് പകർന്നു കൊടുക്കുവാനും തക്ക നമ്മുടെ ജനത്തെ ഉദ്ബുദ്ധരാക്കുവാനായിട്ട് നമ്മുടെ സഭ വഴി അല്ലെങ്കിൽ ഇടവക വഴി അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങൾ വഴി ഇതിൻ്റെ മാധ്യമ സ്വാതന്ത്ര്യത്തെ വിനിയോഗിക്കുന്നതാണ് ഏറ്റവും ഉചിതമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനപ്പുറത്ത് വികലമായിരിക്കുന്ന പ്രവർത്തന ശൈലികളെ പിന്തുടരുവാൻ നമ്മുടെ സഭാംഗങ്ങൾ ശ്രമിക്കാതിരിക്കുന്നതായിരിക്കും അതിൻ്റെ ഉചിതമായ കാര്യങ്ങൾ. നന്മയെ ശ്ലാഘിക്കുവാനും തിന്മയെ എതിർക്കുവാൻ നമ്മുടെ മാധ്യമങ്ങളെ വിനിയോഗിക്കുമ്പോഴാണ് നമുക്ക് ഈ കാര്യത്തിൽ ദൈവം തന്ന വലിയൊരു വരദാനത്തെ വേണ്ട നിലയിൽ പ്രയോജനപ്പെടുത്തുവാനായിട്ട് നമുക്ക് സാധിക്കും.
വളരെ സന്തോഷം അച്ഛാ. അച്ഛൻ്റെ അനുഭവങ്ങളും അതേപോലെ കാഴ്ചപ്പാടും ഞങ്ങൾക്ക് വളരെ അനുഗ്രഹീതമായി. എല്ലാവിധ പ്രാർത്ഥന ആശംസകളും കുറ്റപ്പുഴ പള്ളിയുടെ പേരിലും കുറ്റപ്പുഴ യുവജന പ്രസ്ഥാനത്തിന്റെ പേരിലുമുള്ള എല്ലാവിധ ആശംസകളും ഞങ്ങൾ അറിയിക്കുന്നു.
ഒരു വാക്ക് ഞാൻ നന്ദി അറിയിക്കുകയാണ്. കാനം സെൻറ് മേരീസ് പള്ളിക്ക് ആതിഥേയത്വം വർഷങ്ങളായിട്ട് ഇന്ന് തീർത്ഥയാത്രയ്ക്ക് നൽകുന്നതിനുള്ള സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. വ്യക്തിപരമായ നിലയിൽ ഈ ദേവാലയത്തിലെ സെമിനാരിയിൽ നിന്ന് ആദ്യത്തെ മിഷൻ ആരംഭിക്കുമ്പോൾ, സൺഡേ മിഷൻ ആരംഭിക്കുമ്പോൾ ആദ്യത്തെ വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഈ പള്ളിയുമായിട്ട് അഭേദ്യമായൊരു ബന്ധം എനിക്കുണ്ട്. ആ വലിയൊരു സ്നേഹ വായ്പ പരുമലതിരുമേനിയുടെ മധ്യസ്ഥതയിലുള്ള തീർത്ഥയാത്രയിൽ ആ പിതാവിൻ്റെ നാമത്തിലുള്ള ഈ ദേവാലയത്തിൽ തന്നെ വന്നു ചേർന്ന് ഇപ്രകാരം ഒന്ന് സംവദിക്കുവാനായിട്ടുള്ള അവസരം ലഭിച്ചതിനുള്ള നന്ദി സ്നേഹവും ഇടവക യുവജന പ്രസ്ഥാനത്തോട് അറിയിക്കുന്നു. ഇവിടെ എല്ലാ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കും.
വളരെ സന്തോഷം, വളരെ സന്തോഷം.
വാരിധിയാ നാഥാ നിൻ സവിധേ അണയും നീ അടിയാ ശ്രേഷ്ഠൻ മോർ ഗ്രിഗോറിയോസിൻ ഓർമ്മയതിൻ നാളിൽ ഭക്ത്യാ.